തൃശ്ശൂർ മലക്കപ്പാറ വാൽപ്പാറ അതിർത്തിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. മലക്കപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ താൽക്കാലിക ജീവനക്കാരൻ പോളിന്റെ അമ്മ മേരിയാണ് കൊല്ലപ്പെട്ടത്. കേരള ചെക്ക് പോസ്റ്റിൽ നിന്ന് 100 മീറ്റർ അകലെ തമിഴ്നാട്ടിലാണ് സംഭവം.
വീടിന് സമീപത്തെ ഷെഡ് കാട്ടാന പൊളിക്കുന്ന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ മേരിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സ്ത്രീ ആനയുടെ മുൻപിൽ അകപ്പെട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടു. ഇവരുടെയും നിലവിളി കേട്ട് സ്ഥലത്തെത്തിയ നാട്ടുകാരാണ് ആനയെ തുരത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് തമിഴ്നാട് പോലീസും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി. മൃതദേഹം വാൽപ്പാറ ആശുപത്രിയിലേക്ക് മാറ്റി. മലക്കപ്പാറയിലും അതിരപ്പള്ളിയിലും ഒരു മാസം മുമ്പ് കാട്ടാനാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. മലക്കപ്പാറയിൽ വനത്തിനുള്ളിൽ കാട്ടുതേൻ ശേഖരിക്കാൻ പോയ അടിച്ചിൽ തൊട്ടിയുന്നതിയിലെ സെബാസ്റ്റ്യൻ, അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടിൽകെട്ടി പാർക്കുകയായിരുന്ന വാഴച്ചാൽ ശാസ്താംപൂവം സതീഷ്, അംബിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. Kerala Vision News, Thrissur.